ഞാൻ നിങ്ങളോട് വിനീതമായി ചോദിക്കുന്നു, എം ജി കോളേജ് നിങ്ങളെന്തേ പോവാത്തെ? എന്തേ പോവാത്തെ? തിരുവനന്തപുരം ജില്ലയിലൊരു ക്യാമ്പസല്ലേ ധനുവച്ചപുരം കോളേജ്? അധ്യാപകരെ ആക്രമിച്ചില്ലേ? എത്ര സംഭവങ്ങളുണ്ടായിട്ടുണ്ട്? കേരളത്തിൻ്റെ കലാലയങ്ങളിൽ ഇന്ന് വർഗീയ ശക്തികൾക്ക് കടന്നു വരാൻ കഴിയാത്തത് sfi ഒരു ഉരുക്കുകോട്ടയായി നിൽക്കുന്നതുകൊണ്ടാണ്. അത് ആർ എസ് എസിന് കടന്നു വരാൻ, എ ബി വി പി കടന്നു വരാനാകട്ടെ, മറുവശത്ത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെയോ മറ്റേതെങ്കിലും ഒരു ഫണ്ടമെൻ്റൽ ഓർഗനൈസേഷൻ്റെ യുവജന വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഇവിടെ കടന്നു വരാനോ കഴിയാത്തത്, വിദ്യാർത്ഥികളെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കാൻ കഴിയാതെ നിൽക്കുന്നതിൻ്റെ കാരണം sfi ഐയുടെ സാന്നിധ്യമാണ്. അപ്പോൾ എന്താ സംഭവം? രാജ്യത്തെമ്പാടും sfi ഐയെയും ഇടത് വിദ്യാർത്ഥി പ്ലാറ്റ്ഫോമുകളെയും കലാലയങ്ങളിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ഒരു അജണ്ട ബി ജെ പിക്കുണ്ട്. sfi ഐക്കെതിരായിട്ടുള്ള ഡീഗ്രേഡിങ്ങും sfi ഐക്കെതിരായിട്ടുള്ള അക്രമം നടക്കുന്നത് ഇവിടെ മാത്രമാണോ? ജെ എൻ യുവിൽ നോക്കൂ, കേന്ദ്ര സർവകലാശാലകളിൽ നോക്കൂ. അർബൻ നക്സലൈറ്റുകൾ എന്ന ചാപ്പ് കുത്തി ഇന്ത്യയിലെ ക്യാമ്പസുകളിൽ നിന്ന് sfi ഇല്ലാതാക്കാൻ നോക്കല്ലേ? ഇപ്പോൾ കേരളത്തിൽ sfi ഇല്ലായിരുന്നുവെങ്കിൽ ഗവർണറെ വെച്ച് സർവകലാശാലകൾ പിടിച്ചടക്കാൻ നടക്കുന്ന ഏതെങ്കിലും ഒരു നീക്കത്തെ ചെറുക്കാൻ വേറെ ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടാകുമായിരുന്നു. കെ എസ് യു സമരം ചെയ്തില്ലല്ലോ അതിനെതിരെ. കേരള സർവകലാശാലയിൽ ഉൾപ്പെടെ അത് നിയമവിരുദ്ധമാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉൾപ്പെടെ കണ്ടെത്തിയില്ലേ? ഗവർണർ ചെയ്യുന്നത് ഗവർണറുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ പ്രകാരമാണോ? അല്ല, മറിച്ച് ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കുകയാണ്, ബി ജെ പിയുടെ അജണ്ട നടപ്പിലാക്കുകയാണ്. അത് സർവകലാശാലകൾ പിടിക്കാനുള്ള അജണ്ടയാണ്. ആ സർവകലാശാലകൾ പിടിക്കാനുള്ള അജണ്ടയെ പ്രതിരോധിക്കുന്ന ഏക സംഘടന sfi ആണ്. ആ sfi ഐക്കെതിരെ സംഘടിതമായ കടന്നാക്രമണം, അത് അനീതിയാണ്. sfi ഐയോടെന്ന് മാത്രമല്ല, ചരിത്രത്തോടുള്ള അനീതിയാണ്. sfi എന്ന ഓർഗനൈസേഷൻ നിർവഹിച്ചിട്ടുള്ളത് ഏറ്റവും പ്രൗഢഗംഭീരമായ ചരിത്രമുള്ള സംഘടനയാണ്. എന്തെങ്കിലുമെല്ലാം പിശകുണ്ടാകും. ആ പിശകെന്ന് പറയുന്നത് ആ പ്രായത്തിൻ്റെ അല്ലേ? നിങ്ങളും നിങ്ങൾ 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 ഓരോരുത്തരും ആ പ്രായത്തിൽ എങ്ങനെയായിരുന്നു ആ കാലയളവ് കടന്നു വന്നിട്ടുണ്ടാവുക? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ മഹാപരാധമായി അങ്ങ് പർവ്വതീകരിച്ച് ചിത്രീകരിച്ച് ഡീഗ്രേഡ് ചെയ്ത് sfi എന്നാൽ ഒരു മോശപ്പെട്ട സംഘടനയാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ ബോധപൂർവമായി നിൽക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കേണ്ടത് കേരളത്തിൻ്റെ ആകെ ബാധ്യതയാണ് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്.
ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തു നിന്നും sfi ഐക്കെതിരെ ആരോപണങ്ങളുണ്ട്.
കാരണം sfi തിരുത്തിയില്ലെങ്കിൽ ഇടതുമുന്നണിക്ക് ബാധ്യതയാകും എന്നുള്ളതാണ് binoy viswam തന്നെ പറഞ്ഞിട്ടുണ്ട്.
binoy viswam വേറൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പ്രകടിപ്പിച്ചത് എൻ്റെ സംഘടനയുടെ ഡി വൈ എഫ് ഐയുടെ അഭിപ്രായമാണ്. binoy viswam വേറൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ പാർട്ടിക്കോ അദ്ദേഹത്തിന് വ്യക്തിപരമായോ അങ്ങനൊരു അഭിപ്രായ പ്രകടനം നടത്താം. അത് ഒരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടുന്ന വിധമുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകണം എന്നും ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഡി വൈ എഫ് ഐ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉയർന്നമായ അദ്ദേഹം ഇരിക്കുന്ന പദവിക്ക്, അദ്ദേഹം ഇരിക്കുന്നത് ഏറ്റവും ഉയർന്നൊരു പദവിയിലാണല്ലോ, അതിന് യോജിച്ചതാണോ അത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് അദ്ദേഹം ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യ ബോധത്തോടെ കാണുന്നു. പക്ഷേ വസ്തുത വസ്തുതാപരമാണോ എന്ന് പരിശോധിക്കണ്ടേ? അപ്പം അങ്ങനെ ഒരു വസ്തുതാപരമായ ഒരു ഏറ്റുമുട്ടലിലെ കാര്യമല്ലേ ഇത്. ആദ്യമായിട്ടല്ല സി പി ഐയുടെ നേതൃത്വത്തിലിരിക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു വിമർശനം ഉയർത്തി വരുന്നത്, അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തുക എന്ന് പറയുന്നത്, അതൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, മുൻപും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഒരവസരം കൊടുക്കുന്ന വിധം ഒരു കൂടുതൽ ശക്തമായ അല്ലെങ്കിൽ ആ നിലയിലൊരു പ്രതികരണത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ തിരുത്തുക എന്നതിനപ്പുറത്ത് ഇടതുപക്ഷ ഐക്യത്തിന് വലിയ പ്രാധാന്യം ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന സംഘടനയാണ് ഡി വൈ എഫ് ഐ.
ഈ കലാലയത്തിലെ
അദ്ദേഹത്തെ തിരുത്താൻ അറിയ തിരുത്താനോ അദ്ദേഹത്തെ തിരുത്താൻ ഇറങ്ങുകയോ അദ്ദേഹത്തെ തിരുത്തുകയോ അദ്ദേഹത്തോട് ഏറ്റുമുട്ടുകയോ ഒക്കെ ചെയ്യുന്നതിലല്ല ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഡി വൈ എഫ് ഐ, അല്ലെങ്കിൽ അദ്ദേഹം അത് അദ്ദേഹം മനസ്സിലാക്കണം. ഇടതുപക്ഷ ഐക്യത്തിൻ്റെ വലിയ പ്രസക്തിയാണുള്ളത്, അത് ഞങ്ങളത് തിരിച്ചറിയുന്നു. അതുകൊണ്ട് മറ്റൊരു ഏറ്റത്തിലേക്ക് ഞങ്ങൾ പോകാൻ ഒരു വിവാദത്തെ വലിച്ചിഴക്കാനോ അതൊരു വിവാദ പരിസരമായി നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടാകും, ഞങ്ങളെ തമ്മിൽ അങ്ങോട്ട് ഏറ്റുമുട്ടിയാൽ കൊള്ളാലോ, ആ തീ നല്ല news വാല്യൂ ഉള്ളൊരു കണ്ടൻ്റാണല്ലോ എന്ന് കരുതി നിങ്ങൾ കണ്ടന്റ് തരേണ്ട ഇക്കാര്യത്തിൽ.
അല്ല, കണ്ടന്റിന്റെ അല്ല.
അല്ല, ഞാൻ അഭിപ്രായം പറഞ്ഞു,
കാരണം ഈ കോൺഗ്രസ്
ബിനോയ് ഈ binoy viswam binoy viswam കേരളത്തിലെ കണ്ടന്റ് ക്രിയേറ്റർ അല്ലല്ലോ.
അങ്ങനെയല്ല, ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞതാണ്.
അല്ല, ഞാൻ ബിനോയ് വിശ്വം ബിനോയ് വിശ്വം
ഞാൻ ഇതിന്മേലുള്ള ചോദ്യങ്ങളിൽ പറഞ്ഞാണ്. അത് അത് കൂടുതൽ വികസിക്കുന്നത് എന്താ സംഭവിക്കുക? ഞാൻ പറഞ്ഞതിലേക്കല്ലേ എത്തിച്ചേരുക. ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടുത്തുന്ന വിധമെത്തും. അത് ആഗ്രഹിക്കുന്നില്ല.
അല്ല, ശ്രീനാഥ്,
അതല്ല ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നത്.
ഇതിനകത്തെ
അതി അതീവ ഗുരുതരമായ, പല അർത്ഥത്തിൽ അതീവ ഗുരുതരമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് രാജ്യത്തുണ്ട്.
അപ്പോൾ ജനം ആഗ്രഹിക്കുന്നത്, മതനിരപേക്ഷ മനസ്സുള്ളവർ ആഗ്രഹിക്കുന്നത്, പുരോഗമനവാദികൾ ആഗ്രഹിക്കുന്നത് ഒരു ശക്തമായ ഇടതുപക്ഷ ഐക്യനിരയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ആദ്യം തന്നെ ഈ പുതിയ ദേശീയ സാഹചര്യത്തിൽ ഞങ്ങൾ ഒരു ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി ഐക്യനിര മുമ്പ് ഞങ്ങൾ അഗ്നിവീറിൻ്റെ സമയത്തുണ്ടാക്കിയതാണ്. അതുപോലെ കുറേ കൂടി ഹാർഡായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു ഇടതുപക്ഷ ഐക്യനിര രാജ്യത്താകെ ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ.